السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف الأمين وعلى آله وصحبه أجمعين. بسم الله الرحمن الرحيم. ومن يطع الله والرسول فأولئك مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين. ولعالم الأخرى علامات ترى لا يطلب الدنيا بعلم مسائل، ولذاك آيات تكون كثيرة ألا يخالف قوله ما يفعلا، متوقيا علما يكون مكثرا قيلا وقالا والجدال مسولا، ويكون مجتنبا ترفه مطعم وبمسكن وأثاث ذاك تجملا وتنعما وتزينا بلباسه وإلى القناعة والتقلل ما إلى. മുർഷിദ് ഫസാദിൽ എന്ന് കണ്ടാൽ പിന്നെ ത്വാലിബ് ഫസാദിൽ വളരുമെന്ന പൊന്നെ. നേതാക്കളായാലും ഇതാണ് ഹാല്, റഅസിന്റെ നീക്കും പോലെയാണ് വാല്. മഹാന്മാരായ നമ്മുടെ പൂർവസൂരികളായ സമസ്തയുടെ അനിഷേധ്യ നായകന്മാരെക്കുറിച്ച് സമസ്തയുടെ നിസ്വാർത്ഥരായ, നിഷ്കളങ്കരായ, നിഷ്കപടരായ ഉലമാഇന്റെ കൂടെ കൂടണം, അതാണ് വിജയത്തിനുള്ള മാർഗമെന്ന് പരിശുദ്ധ ഖുർആനിന്റെ വ്യക്തമായ ആയത്തുകൊണ്ട് തന്നെ, വളരെ മനോഹരമായ ആയത്തുകൊണ്ട് തന്നെ നമുക്ക് വ്യക്തമാണ്. അവർ അള്ളാഹുവിന്റെ നിഅമത്തിന് പാത്രീഭൂതരായവരാണ് എന്നും അവരുടെ കൂടെ നാം പാറ പോലെ ഉറച്ചു നിൽക്കണം എന്നുമായി പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നത്. പക്ഷേ അവർ ഉഖ്റവിയായ ആലിമീങ്ങളാണ് എന്നുള്ളതിന്റെ അലാമാത്തുകൾ എന്തൊക്കെയാണ് എന്നുള്ളതിലാണ് പലർക്കും ഉണ്ടാകുന്ന സംശയങ്ങളും നാം മനസ്സിലാക്കേണ്ടതും അത് തന്നെയാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു കിതാബുൽ അദ്കിയായിൽ അത് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയതിനെ ബഹുമാനപ്പെട്ട ഷുറാഹ് വിശദീകരിക്കുന്ന കാണാം. അല്ലാ യത്ലുബ ബിഇൽമിഹി അദ്ദുന്യ, അവരുടെ ഇൽമു കൊണ്ട് ദുനിയാവിനെ അവർ തേടൂല. രണ്ടാമത്തത് അല്ലാ യുഖാലിഫ ഖൗലുഹു ഫിഅലഹു, അവരുടെ വാക്കും പ്രവർത്തികളും തമ്മിൽ എതിരാവൂല. അവർ എന്താണോ പ്രവർത്തിക്കുന്നത് അത് തന്നെയായിരിക്കും അവർ കൽപ്പിക്കുന്നത്. അവർ എന്താണോ വിരോധിക്കുന്നത് അത് ജീവിതത്തിൽ അവർ കൊണ്ടുവരികയും ചെയ്യൂല. അതാണ് വാക്കുകളും പ്രവർത്തികളും തമ്മിൽ എതിരാവൂല. നാഫിയായ ഇൽമു കൊണ്ട് അവര് പരിശുദ്ധമായ ഉഖ്റവിയായ വിജയത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കും. മറ്റുള്ളതായ ഫുളൂലിയായ ആവശ്യമില്ലാത്ത വാക്കുകൾ പ്രവർത്തികളൊന്നും അവരുടെ ജീവിതത്തിൽ വരൂല. നാലാമത്തെ അടയാളം പറയുന്നത് അൻ യജ്തനിബ തറഫുഹാ ഫിൽ മത്അമി വൽ മൽബസി വൽ മസ്കനി ഫയകൂനു മാഇലൻ ഇലൽ ഖനാഅത്തി വഇല തഖല്ലുലി. അൻ യജ്തനിബ തറഫുഹ, മേൽമത്തരത്തിനെ അവർ ഒഴിവാക്കും. ഫിൽ മത്അമി ഭക്ഷണത്തിൽ, മൽബസ് വസ്ത്രത്തിൽ, മസ്കനി താമസ സ്ഥലത്തിൽ, ഫയകൂനു മാഇലൻ ഇലൽ ഖനാഅത്തി വഇല തഖല്ലുലി, തായ്മയിലും ഖനാഅത്ത് കുറഞ്ഞതുകൊണ്ട് തൃപ്തിപ്പെടുന്നതിലൊക്കെ അവര് ചാഞ്ഞവരായിരിക്കും. ആ രീതിയിലായിരിക്കും അവരുടെ ജീവിതം. ബഹുമാനപ്പെട്ട സമസ്തയുടെ ഉഖ്റവിയായ ഉലമായിലുള്ള ഓരോരുത്തരെയും എടുത്ത് പരിശോധിച്ചാൽ നമുക്കത് വളരെ വ്യക്തമാവും. അഞ്ചാമത്തത് അല്ലാ യദ്ഖുല അല സുൽത്താനി ഇല്ലാ ലിമസ്ലഹത്തിൻ ദീനിയ, ദീനിയായ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലാതെ ഭരണാധികാരികളെ പോയി കാണുന്ന പരിപാടി ബഹുമാനപ്പെട്ട സമസ്തയുടെ ഉഖ്റവിയായ ഉലമാവിനുണ്ടാവലുണ്ടായിട്ടില്ല. അങ്ങനെ ബഹുമാനപ്പെട്ട പരിശുദ്ധമായ ഉഖ്റവിയായ ഉലമാന്റെ അടയാളങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട സുറാഹിന്റെ ബഹുമാനപ്പെട്ട ശാരിഹീങ്ങൾ മഹാനായ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ കവിത എങ്ങനെ പാടുക? വലിആലിമിൽ ഉഖ്റ അലാമാതുൻ തുറ ലാ യത്ലുബദ്ദുന്യാ ബിഇൽമി മസായില വലിദാക ആയാതുൻ തകൂനു കസീറത്തുൻ അല്ലാ യുഖാലിഫ ഖൗലുഹു മാ യഫഅലാ. ബഹുമാനപ്പെട്ട മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ ഈ ആയത്തുകൾ, ഈ പരിശുദ്ധമായ വരികളൊക്കെ മനോഹരമായി ഞാൻ ഈ പറഞ്ഞതൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. മുതവഖിയൻ ഇൽമൻ യകൂനു മുകസ്സിറ ഖീല വഖാല വൽജിദാല മുസവ്വില വയകൂനു മുജ്തനിബൻ തറഫുഹ മത്അമിൻ വബിമസ്കനിൻ വഅസാഫി ദാക തജമ്മുല وتنعما وتزينا بلباسه وإلى القناعة والتقلل ما إلى. ഈ രീതിയിൽ അവർ ബഹുമാനപ്പെട്ട യജമാനനായ റബ്ബിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. മഹാനായ റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ്, മഹാനായ റഈസുൽ ഉലമ കാളമ്പാടി ഉസ്താദ് അടക്കമുള്ള ഓരോരുത്തരുടെയും ജീവിതം ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഉഖ്റവിയായ ഉലമാന്റെ അടയാളങ്ങൾ നമുക്ക് വളരെ വ്യക്തമായി കാണും. സൂഫി ലോകത്തിന്റെ ജാജ്വല്യ നായകരായിരുന്ന ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളൊക്കെ അത് ജീവിതത്തിലൂടെ വളരെ വ്യക്തമായി കാണിച്ചു തന്നതാ. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ആരാ സൂഫിയാക്കൾ എന്നൊക്കെ പറഞ്ഞാൽ നാം വിചാരിക്കും ഏതെങ്കിലും വലിയൊരു തസ്ബീഹിന്റെ മാല പിടിച്ച് കുറെ വാഴ് പറഞ്ഞ് ആളുകളെ പൊട്ടീസാക്കുന്ന ആളുകളൊക്കെയാണ് സൂഫിയാക്കൾ എന്ന്. മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി തങ്ങൾ തന്റെ പരിശുദ്ധമായ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. യഅലം അന്ന തസൗഫ ലഹു ഖസ്ലതാനി, തസൗഫിനിക്ക് രണ്ട് കാര്യമുണ്ട്. ഒന്നാമത്തെ അൽ ഇസ്തിഖാമത്തു, എങ്ങനെയാണോ അള്ളാഹു പറഞ്ഞത്, ശറഅ് എങ്ങനെയാണോ ജീവിക്കാൻ പറഞ്ഞത് അതിനനുസരിച്ചുള്ള ജീവിതം. വസ്സുകൂനു അനിൽ ഖൽഖി ഫമൻ ഇസ്തിഖാമ വഅഹ്സന ഖുൽഖഹു ബിന്നാസി വആമലഹും ബിൽ ഹിൽമി ഫഹുവ സൂഫിയുൻ. ജനങ്ങളൊക്കെ ഒരുപാട് ഇടങ്ങേറുകളൊക്കെ ആക്കും, ആ സമയത്തൊക്കെ അതൊക്കെ സഹിച്ച് ക്ഷമിച്ച് പരിശുദ്ധമായ ശറ അനുസരിച്ച് ജീവിക്കുന്ന ഒരവസ്ഥ ഒരാളിൽ നിന്ന് കണ്ടാൽ അവരാണ് സൂഫി എന്ന് ബഹുമാനപ്പെട്ട പരിശുദ്ധമായ മഹാന്മാര് നമ്മളോട് രേഖപ്പെടുത്തി വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ജീവിതം കാഴ്ചവെച്ച ആളുകളാണ് നമ്മുടെ മഹാന്മാരായ ഉഖ്റവിയായ സമസ്തയുടെ പൂർവ്വസൂരികളായ ഉലമാ. അവരുടെ കൂടെ കൂടിയേ പറ്റുള്ളൂ, അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്കൊക്കെ നഷ്ടങ്ങൾ സംഭവിക്കുമെന്ന് ബഹുമാനപ്പെട്ട പരിശുദ്ധ ഖുർആന്റെയും തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ഖൗലിന്റെയും പിമ്പലത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പോരാതെ മഹാനായ ഇമാം ഗസാലി തങ്ങൾ സമൂഹത്തിനെ ഓർമ്മപ്പെടുത്തുന്ന ചില കാര്യങ്ങളിൽ കാണാം. ഇന്നി അൻസഹുക ബി സമാനിയത്തി അഷ്യാ, 8 കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഉപദേശിക്കുക. മിന്നി, എന്നിൽ, ഇഖ്ബിൽഹാ മിന്നി ലിഅല്ലാ യകൂന ഇൽമുക ഖസ്മൻ അലൈക യൗമൽ ഖിയാമ, ഖിയാമത്ത് നാൾ ദിവസത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൽമ് കേടായി സാക്ഷി നിൽക്കുന്ന ഒരവസ്ഥ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളത് സ്വീകരിക്കണം. തഅമൽ മിൻഹ അർബഅത്തൻ വ തദഉ മിൻഹ അർബഅ, 4 കാര്യങ്ങളെ കൊണ്ട് നിങ്ങൾ അമൽ ചെയ്യുകയും 4 കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുകയും ചെയ്യണം. ഇൽമുള്ള ആളുകൾ എങ്ങനെയാണ് ജീവിക്കേണ്ടുന്നത് എന്ന് ബഹുമാനപ്പെട്ട ഇസ്ലാമിക കാഴ്ചപ്പാടുള്ള അഇമ്മത്തുൽ കിറാം നമ്മളോട് രേഖപ്പെടുത്തുന്ന ഓർമ്മപ്പെടുത്തുന്ന കാര്യങ്ങൾ ഇതിങ്ങനെ വിശദീകരിച്ചുകൊണ്ട് പറയാ. വസ്സാലിസു, മൂന്നാമത്തെ കാര്യം, മിമ്മ തദഉ, നീ ഒഴിവാക്കേണ്ടുന്ന മൂന്നാമത്തെ കാര്യം, അല്ലാ തുഖാലിത അൽ ഉമറ വസ്സലാത്തീന, നീ രാജാക്കന്മാരുടെ കൂടെ നേതാക്കന്മാരുടെ കൂടെയൊന്നും എന്താക്കാൻ പാടില്ല, നീ ഇടകലരാൻ പാടില്ല. അവ പോയിട്ട് അവരുടെ കൂടെ കൂടുക, അവരുടെ മൂട് താങ്ങി നടക്കണ അവസ്ഥ ഉണ്ടാവരുത്. വല തറഹും ലി അന്ന റുഇയത്തഹും, അവരെ കാണാൻ തന്നെ പാടില്ല. ലി അന്ന റുഇയത്തഹും വ മജാലിസത്തഹും, അവരുടെ കാണല്, അവരുടെ കൂടെ ഇരിക്കുക. വ മുഖാലത്തഹും, അവരുടെ കൂടെ ഇടപഴകുക എന്നുള്ളതൊക്കെ ആഫത്തുൻ അളീമത്തുൻ, വലിയ ഇടങ്ങേറാൻ. മഹാനായ ഇമാം ഗസാലി തങ്ങളാണ് ഇത് പറയണത്. വലൗ ഉബ്തുലീത, നിന്നെ പരീക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഫി ബിഹ, ആ ഒരു വിഷയത്തിൽ ദഅൻക, മദ്ഹഹും വസനാഹും, അപ്പൊ നീ അവരെ സ്തുതിച്ച് അവരെ വലുതാക്കി പറയുന്ന അതൊക്കെ നീ ഒഴിവാക്കണം. ലിഅന്നല്ലാഹ തആല, നിശ്ചയമായും യജമാനനായ റബ്ബ് സുബ്ഹാനഹു തആല യഗ്ലബു ഇദാ മുദിഹൽ ഫാസിഖു വല്ലാലിമു, അക്രമിയെയും ഫാസിഖിനെയും ഒക്കെ മദ്ഹ് ചെയ്യുന്നവനെ അള്ളാഹ്ക്ക് വലിയ ദേഷ്യ. വമൻ ദആ ലിതൂലി ബഖാഇഹിം, അവര് തവ്വലല്ലാഹു ഉംറ എന്നൊക്കെ പറയുന്ന ആ ഒരു വാക്കുപയോഗിച്ചുകൊണ്ട് നീ അവർക്ക് വേണ്ടി ദുആ ചെയ്താൽ ഫഖദ് അഹബ്ബ അൻ യുഅസല്ലാഹു ഫീ അർളിഹി, അള്ളാഹുവിനിക്ക് മാറ് കാണിക്കുന്ന ഒരാൾ അള്ളാഹുവിന്റെ ഭൂമിയിൽ ബാക്കിയാവാൻ നീ ഇഷ്ടപ്പെട്ടവനായി. അതുകൊണ്ട് തന്നെ അത് അള്ളാഹ്ക്ക് വലിയ ദേഷ്യ. ഇത് പറഞ്ഞതിന് ശേഷം ബഹുമാനപ്പെട്ട ഇമാം ഗസാലി തങ്ങൾ നാലാമത്തെ കാര്യം പറയുന്നു. വറാബിഉ മിമ്മാ തദഉ, നീ ഒഴിവാക്കേണ്ടുന്ന നാലാമത്തെ കാര്യം അല്ലാ തഖ്ബല ശൈഅൻ മിൻ അതാഇൽ ഉമറായി വഹദായാഹും, നീ നേതാക്കന്മാരിൽ നിന്ന് ഹദിയകളൊന്നും സ്വീകരിക്കാൻ പാടില്ല. വഇൻ അലിംത അന്നഹാ മിനൽ ഹലാൽ, അത് ഹലാലിൽ നിന്നാണ് എന്നറിഞ്ഞാൽ പോലും ലിഅന്ന ത്വമഅ മിൻഹും യുഫ്സിദുദ്ദീൻ, നിശ്ചയമായും നീ അത് കൊതിച്ചു കഴിഞ്ഞാൽ ദീനെയാണ് ഫസാദാക്കുന്നത്. ലിഅന്നഹു യതവല്ലദ മിൻഹുൽ മുദാഹനതു വമുറാഅതു ജാനിബിഹിം വൽ മുവാഫഖത ഫീ ദുൽമിഹിം, ലിഅന്നഹു യതവല്ലദ മിൻഹു, നിന്നിൽ നിന്ന് ഉണ്ടാകും അൽ മുദാഹനത്തു, ഓരെ സോപ്പിടുക, വ മുറാഅതു ജാനിബിഹിം, അവരുടെ ഭാഗം ചായ, വൽ മുവാഫഖത്തു ഫീ ദുൽമിഹിം, അവർ ചെയ്യുന്ന അക്രമത്തിന് കൂട്ടുനിൽക്കുക, ഇതൊക്കെ നിന്റെ കയ്യിൽ നിന്ന് ആ സാഹചര്യത്തിൽ ഉണ്ടാവും. വഹാദാ കുല്ലുഹു ഫസാദും ഫിദ്ദീൻ, ഇതൊക്കെ ദീനിനെ ഫസാദാക്കും. അതുകൊണ്ട് ഉലമാ ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. മഹാനായ ശൈഖുന ശംസുൽ ഉലമ, മഹാനായ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് അടക്കമുള്ള പൂർവ്വസൂരികളായ ഉലമാന്റെ ചരിത്രം എടുത്തൊന്ന് പരിശോധിച്ചു നോക്കി, ഓരാരും ഇത് ചെയ്തിരുന്നില്ല. ഇതാണ് ഉലമാ ഉൽ ആഖിറയുടെ അടയാളം. അപ്പൊ ഉലമാ ഉ ദുന്യവിയുടെ അടയാളം എന്താണ് എന്ന് ചോദിച്ചാൽ ഇതിന് നേർ വിപരീതമായിരിക്കും. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സമസ്തയുടെ ഉഖ്റവിയായ ഉലമാവിനെ മനസ്സിലാക്കുകയും അത് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് സമൂഹത്തിൽ കടമപ്പെട്ട വുജൂബാണ്. മഹാനായ ഇമാം റാസി റളിയല്ലാഹു തആല അൻഹു ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നുള്ള പരിശുദ്ധമായ ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ എന്ന പരിശുദ്ധമായ ഈ ആയത്തിനെയും കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാമിയങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. മഹാന്മാരായ സൂഫിയാക്കളെ സംബന്ധിച്ച്, മഹാന്മാരായ മശായിഖുൽ ഉലമാനെ സംബന്ധിച്ച്, നല്ല ഔലിയാനെ സംബന്ധിച്ച് അവരുടെ ഔസാഫുകൾ സിഫാത്തുകളൊക്കെ മനസ്സിലാക്കിയിട്ട് അത് സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് വുജൂബാണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓപ്പൺ ഫോറം ഈ കാര്യങ്ങൾ ചെയ്യുന്നത് വലിയ സ്തുത്യർഹാർഹമായി സ്തുതിക്കപ്പെടാൻ പറ്റുന്ന ഒരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അള്ളാഹു ജല്ല ജലാലായ റബ്ബ് സുബ്ഹാനഹു തആല സമസ്തക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്യുന്ന ഇത്തരം ഓൺലൈൻ പരിപാടികളെയൊക്കെ സർവാത്മന വിജയിപ്പിച്ച് ആഖിറത്തിൽ ഉപകാരമുള്ള ഒരു പ്രവൃത്തിയായി നമ്മിൽ നിന്നൊക്കെ കബൂൽ ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.